ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചനയുടെ കയ്യിൽ സുന്ദരിയുണ്ട് എന്ന് കരുതിയിട്ട് വൈദേഹി അർച്ചന പറഞ്ഞ പ്രകാരം തന്നെ 50 ലക്ഷം രൂപയുമായിട്ട് അർച്ചനയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ കൃഷ്ണന്റെ വീട്ടിലെത്തിയിട്ട് കൃഷ്ണനുമായിട്ട് പോകാമെന്നുള്ള ആ ഒരു പദ്ധതിയിലാവട്ടോ. അപ്പോൾ കൃഷ്ണനും വിനീതും മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, സുന്ദരി അർച്ചനയുടെ കയ്യിലില്ലല്ലോ, ഞാൻ മാറ്റി പാർപ്പിച്ച സുന്ദരി എങ്ങനെ അർച്ചനയുടെ കയ്യിലെത്തും? ഇത് പൈസ തട്ടിയെടുക്കാനുള്ള കുതന്ത്രമാണ് അർച്ചനയുടെ, അതുകൊണ്ട് അവളെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നുള്ള ആ ഒരു തീരുമാനമാവും കേട്ടോ കൃഷ്ണനുണ്ടാവുക. അങ്ങനെ വൈദേഹി വന്നിട്ട് വൈദേഹിയും കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് കൃഷ്ണനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണൻ അതിനൊക്കെ തടസ്സങ്ങൾ പറയുമ്പോൾ മല്ലികക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്താ ആങ്ങളെ ഇങ്ങനെ പെരുമാറുന്നത്, എന്റെ സുന്ദരിമോളെ കാണാഞ്ഞിട്ട് ആങ്ങളയ്ക്ക് ഒരു ടെൻഷനും ഇല്ലല്ലോ എന്നുള്ള ചിന്തയായിരിക്കാരം. പിന്നീട് കാർത്തികിന്റെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നല്ല രാത്രിയായിട്ടുണ്ടാവും. ആ സമയത്ത് കാർത്തികിന്റെ അമ്മ ജനൽ വഴി ആരാവും ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക എന്നുള്ള കരുതിയിട്ട് തുറന്നു നോക്കുന്ന സമയത്ത് അച്ഛന്റെ കുഴിമാടത്തിന്റെ അരികിൽ ഒരാൾ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ കാർത്തികിന്റെ അമ്മ കതകൊക്കെ തുറന്ന് നേരെ അച്ഛന്റെ കുഴിമാടത്തിന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ കാർത്തികിനെ കണ്ടതോടുകൂടി കാർത്തികിന്റെ അമ്മക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാർത്തികിനെ അങ്ങോട്ട് ശപിച്ചുകൊണ്ട് തന്നെ പറയാണ്, നീ ഒരമ്മയുടെ വായിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്തത് തന്നെയാണടാ ഞാൻ പറയുന്നത്, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുള്ള ശാപവാക്കുകൾ പറയാണ്. അങ്ങനെ കാർത്തിക് വീണ്ടും അമ്മയുടെ പുറകെ ചെല്ലുന്നുണ്ട്. അപ്പോഴത്തേക്കും കാർത്തികിന്റെ അമ്മ അകത്തേക്ക് കയറിയിട്ട് കതക് അങ്ങ് കുറ്റിയിടാണ് കേട്ടോ. അപ്പോൾ അമ്മ കതക് തുറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് ഒരുപാട് കരയുന്നൊക്കെയുണ്ട്. പക്ഷേ കാർത്തികിന്റെ അമ്മ ഒരു മനസ്സലിവുമില്ലാതെ കാർത്തികിനെ ആട്ടിപ്പായിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ആട്ടി പുറത്താക്കിയിട്ട് തന്നെ അങ്ങ് പായിക്കുകയാണ്. അങ്ങനെ കാർത്തിക് വിഷമിച്ചുകൊണ്ട് തന്നെ കരഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് സുന്ദരിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സുന്ദരിയെ കൃഷ്ണ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത് മറ്റെവിടെയുമല്ല, കാർത്തികിന്റെ അമ്മയുടെ അടുത്തേക്കാവും കേട്ടോ. അപ്പോൾ കാർത്തികിന്റെ അമ്മയുടെ അടുത്താവുമ്പോൾ ഒരിക്കലും കാർത്തിക് സ്വന്തം വീട്ടിൽ സുന്ദരിയുണ്ട് എന്നുള്ളത് തിരയില്ല. അതുകൊണ്ട് ഏറ്റവും സേഫായ സ്ഥലം സുന്ദരിക്ക് ഈ വീട് തന്നെയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കാർത്തികിന്റെ അമ്മയുടെ അടുത്ത് സുന്ദരിയെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അങ്ങനെ കാർത്തികാണ് വന്നത് എന്നുള്ള കാര്യമൊക്കെ അറിയുമ്പോഴും സുന്ദരിക്ക് നന്നായിട്ട് തന്നെ നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തികിന്റെ അമ്മ പറയുന്നുണ്ട്, നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞൊരു വാക്കുണ്ട്, കാർത്തിക് ഒരിക്കലും അവന്റെ വീട് സുന്ദരിയുണ്ടോ എന്നും പറഞ്ഞ് അന്വേഷിക്കില്ല, അതുകൊണ്ട് ഇവിടെയാണ് സുന്ദരിക്ക് ഏറ്റവും സേഫായ സ്ഥലം എന്നും പറഞ്ഞിട്ടാണ് കൃഷ്ണൻ നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുന്ദരിയാണെങ്കിലോ കാർത്തിക്കിനിങ്ങനെ ആട്ടിപ്പായിച്ചതും കാർത്തിക് ഇറങ്ങി പോകുന്നതൊക്കെ കണ്ടിട്ട് സുന്ദരിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. സുന്ദരി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.